News 16 Kerala.
കുവൈത്ത് പ്രവാസി വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകണമെന്ന് ഡൽഹി ഹൈക്കോടതി. പ്രവാസി വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകണമെന്ന് ഡൽഹി ഹൈക്കോടതി ഉത്തരവ്. കുവൈത്ത് പ്രവാസിയായ ജേക്കബ് വർഗീസ് മുല്ലൻ പാറക്കൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് വികാസ് മഹാജൻ ഉത്തരവിട്ടത്. നഴ്സിംഗ് പഠനത്തിനു ശേഷം പോസ്റ്റ് ബിഎസ്സി പഠനത്തിനായി ബംഗളൂരുവിലുള്ള ഡിയാന കോളേജ് ഓഫ് നഴ്സിംഗിൽ ചേർന്ന ജേക്കബ് 2021-ൽ ജോയിൻ ചെയ്ത സമയത്ത് മുഴുവൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും നൽകിയിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം പഠനം അവസാനിപ്പിച്ച ജേക്കബ് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെട്ടപ്പോൾ 2 വർഷത്തെ മുഴുവൻ ഫീസും നൽകിയെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകൂ എന്ന കോളേജിന്റെ നിലപാടാണ് ഡൽഹി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. ഏതാനും വർഷങ്ങളായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസിയുടെ ബലഹീനത മുതലെടുത്തുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കിയാലേ സർട്ടിഫിക്കറ്റുകൾ നൽകൂ എന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ജേക്കബ് പ്രവാസി ലീഗൽ സെല്ലിനെ സമീപിക്കുകയായിരുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി യുജിസിയോട് ഇക്കാര്യത്തിൽ കോളേജിനെതിരെ ഉചിതമായ നടപടിയെടുക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാനും യുജിസിക്ക് നിർദ്ദേശം നൽകി. അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം, അഡ്വക്കേറ്റ് ബേസിൽ ജെയ്സൺ എന്നിവർ ഹർജിക്കാരനായി ഹൈക്കോടതിയിൽ ഹാജരായി. നഴ്സുമാരുടെ ബോണ്ട് സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനായി പ്രവാസി ലീഗൽ സെൽ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ഉത്തരവുകൾ നേടിയിരുന്നു. എങ്കിലും പലതരത്തിലും ബോണ്ട് സമ്പ്രദായം ഇപ്പോഴും നിലനിൽക്കുന്നതായും ഇത്തരം സാഹചര്യത്തിൽ പ്രവാസി ലീഗൽ സെൽ നേടിയെടുത്ത വിധിയുടെ ആനുകൂല്യം ഇത്തരം പ്രശ്നങ്ങൾക്കുള്ളവർക്ക് പ്രയോജനകരമാണെന്നും പ്രവാസി ലീഗൽ സെൽ വക്താവ് സുധീർ തിരുനിലത്ത്, country head Babu Francis, chapter president Biju Stephen, general secretary Shajith എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു.
ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ബോണ്ട് വാങ്ങിക്കുക, അതുപോലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെച്ചുകൊണ്ട് കടുത്ത വിലപേശലുകൾ നടത്തുക തുടങ്ങിയവയൊക്കെ പല സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ ചെയ്തു വരുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നു. ഇത് കടുത്ത നിയമലംഘനവും മനുഷ്യാവകാശ ലംഘനവുമൊക്കെയാണ്. ഇരകൾ പ്രവാസികളാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുന്നതും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് യൂണിവേഴ്സിറ്റിക്കെതിരെ വേണ്ട നടപടി സ്വീകരിക്കാനായിട്ട് ഡൽഹി ഹൈക്കോടതി യുജിസിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
News 16 Kuwait.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.